Hi friends, welcome to AGEEestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഫിഷ് കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഫിഷ് എന്ന് പറയുന്നത് അഴുകയാണ്. അഴുക ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അഴുകയെന്നാണ് പറയുന്നത്. ഞാൻ പിന്നെ എവിടെയോ കലവ എന്ന് കേട്ടു കേട്ടോ, എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അഴുകയെന്നാണ് പറയുന്നത്. അപ്പം അത് തന്നെ ഇങ്ങനെ ഡോട്ടുള്ളതുണ്ട്, ഡോട്ട് ഇല്ലാത്തതുമുണ്ട് കേട്ടോ. വര ഇത് വെട്ടുന്ന ഇച്ചിരി റിസ്ക് ഉള്ള പരിപാടി, കാരണം ഇതിന് നല്ല മുള്ളാണ്. ഈ ചിറകൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മുള്ളാണ്. പിന്നെ ഇതിനൊരു വഴുക്കലുണ്ട്, ഇങ്ങനെ വെള്ളം. ഞാൻ അതുകൊണ്ട് ഇത് വെള്ളത്തിലിട്ടിട്ടില്ല, ഇത് ഫ്രിഡ്ജിലിരുന്നേ, അപ്പോൾ അതുപോലെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് ഉപ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിലൊന്ന് മുക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തെന്നാതിരിക്കുമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് അതിന് പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് അങ്ങ് വഴുതി പോകും. അപ്പോൾ ഇതിനെ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് കണ്ടു നോക്കാം. മുമ്പൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇച്ചിരി കേ കയറ്റി വെച്ച് കട്ട് ചെയ്യാം ചിറക് കേട്ടോ. ചിറക് മാത്രമല്ല, കുറച്ച് മുകളിലോട്ട് കയറ്റി കട്ട് ചെയ്തെടുക്കുക. നല്ല കട്ടിയുള്ള മുള്ളാണ്, അതുകൊണ്ട് പാടാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇച്ചിരി കയറ്റി വെച്ച് കട്ട് ചെയ്യാം. കുറച്ച് മാംസം കൂടെ ഒക്കെ പോകും. ഇത് കുറച്ച് ഞാൻ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കയറി പോയിട്ടുണ്ട്. കുറച്ചും കൂടെ കയറ്റി വെച്ചാൽ പെട്ടെന്ന് നമുക്കത് തൊലി തൊലി ഇരിക്കുന്ന മീനാണ്, തൊലി ഇരിച്ചെടുക്കാൻ പറ്റും. അടുത്ത സൈഡിലെ ചിറകും അതുപോലെ വെട്ടാം. നല്ല കട്ടിയാണ് മുള്ളിന്, വെട്ടാൻ പാടാണ് കേട്ടോ. ഇവിടെ ഒരു മുള്ള് നല്ല കട്ടിക്കിരിപ്പുണ്ട്, അത് നമുക്കിങ്ങനെ പിഴുതെടുക്കണം കണ്ടോ. പിന്നെ ഈ സൈഡിൽ വയറിൻ്റെ ഭാഗത്തെ മുള്ള്. ഇനി ഇതിൻ്റെ തലയുടെ ഭാഗത്ത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. ഞാൻ തല എടുക്കുന്നില്ല കേട്ടോ, ഇതിൻ്റെ മുള്ളായതുകൊണ്ടേ, കട്ടി മുള്ളായതുകൊണ്ട് തല എടുക്കുന്നില്ല. തലയുടെ ഭാഗത്ത് നല്ലതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. നല്ല കട്ടി തൊലിയാണ് ഇതിൻ്റെ കേട്ടോ. എടുക്കാൻ വലിയ പാടാണ്. നല്ല കട്ടിയുള്ള തൊലിയാണ്.
ഈ ഭാഗം നമുക്ക് കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അത് ഇരിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ അടുത്ത സൈഡ് നമുക്ക് ആദ്യമേ കത്രിക കയറ്റിയൊന്ന് ഇളക്കാം. ഇപ്പോൾ ഇളകി വന്നിട്ടുണ്ട്. ഇനി വാല് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ തല വെട്ടി മാറ്റാം. തല ഞാൻ എടുക്കുന്നില്ല കേട്ടോ, തല എടുക്കുന്നില്ല, മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ വയറ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് മാറ്റാം. ഇനി അടുത്തത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് വേണമെങ്കിൽ കത്തി കൊണ്ട് വേണമെങ്കിലും ചിറക് ഇങ്ങനെ ചിറക് ഇച്ചിരി കയറ്റി വെട്ടണം. പിന്നെ മുറിച്ചെടുക്കാം.
ഈ തലയുടെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് കട്ട് ചെയ്തിട്ട് കത്രിക അങ്ങ് കയറ്റി ഈ തൊലി ഒന്ന് കട്ട് ചെയ്താൽ മതി. കുറച്ച് ഭാഗം ഒന്ന് കട്ട് ഉണ്ടാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ടിങ്ങനെ വലിച്ചെടുക്കാം. കൈ തെന്നുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് പുരട്ടിയിട്ടുണ്ട്. സൈഡ് തൊലി കത്രികയ്ക്ക് കട്ട് ചെയ്യുന്ന എളുപ്പം കേട്ടോ. എന്നിട്ടിങ്ങനെ പിടിച്ചെടുക്കാം. പണ്ടുള്ളവർ ഈ കയ്യിൽ ഉപ്പല്ല തേക്കുന്നത് കേട്ടോ. ഉപ്പ് പുരട്ടാതെ ചാരം ഉണ്ടല്ലോ, നമ്മൾ അടുപ്പ് കത്തിക്കുന്ന ചാരം, ആ ചാരം വെച്ചാണ് ഇത് തെന്നിപ്പോകാതിരിക്കാൻ പിടിക്കുന്നത്. ഈ മീനൊക്കെ ഈ വെട്ടുന്ന പാടുകൊണ്ട് അങ്ങനെ ആരും അങ്ങനെ വാങ്ങിക്കത്തില്ല. പക്ഷേ ടേസ്റ്റിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. പക്ഷേ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന പാടുകൊണ്ട് ആരും അങ്ങനെ ഇത് വാങ്ങിക്കാറില്ല. ഇത് തല കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുള്ള ഭയങ്കര കട്ടിയായി ഇരുമ്പ് പോലെ ഇരിക്കും കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കാൻ വലിയ പാടാണ്.
ഇനി വയറ് കിട്ടി. ഒരുപാട് അഴുക്കൊന്നും അങ്ങനെ ഇല്ല ഇതിനകത്ത്. പക്ഷെ എൻ്റെ മുട്ടയാണെന്ന് തോന്നുന്നേ. ഇത്തിരി അഴുക്കുള്ള മീനല്ല. ബാക്കിയുള്ള മീനും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റ് ഒരെണ്ണം അവിടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അതേ ചിറക് വെട്ടുക. ഇത് ഈ മീൻ വാങ്ങിക്കുമ്പോഴേ വെള്ളത്തിലിട്ട് വെക്കാൻ പാടില്ല കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചിറക് വെട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ തലയുടെ ഭാഗം കത്രിക വെച്ച് നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തൊലി ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ചെയ്തപ്പോൾ എളുപ്പമുണ്ടായിരുന്നു. ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാലേ അപ്പോൾ വലിച്ചിളക്കാൻ എളുപ്പമാണ്. ഈ സൈഡ് വെട്ടുമ്പം ഈ രണ്ട് സൈഡും ഒന്ന് തലയുടെ ഭാഗം ആ തൊലി ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. കണ്ടോ, ഇത്രയും കട്ട് ചെയ്ത് വെച്ചു. ഇനി ബാക്കി ചിറക് നമുക്കിതുപോലെ കട്ട് ചെയ്യാം. ഇവിടെ ഒരു മുള്ളുണ്ട് കേട്ടോ, അത് ഭയങ്കര ഇരുമ്പ് പോലെ ഇരിക്കുക, പള വെട്ടാനായിട്ട്. അതിന് പിഴുതെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിലിടാൻ പാടില്ല മീൻ വാങ്ങിക്കുമ്പോൾ, വെള്ളത്തിലിടരുത്. ഇനി നമുക്ക് ഇത്രയും ചെയ്തിട്ട് നമുക്ക് കയ്യിൽ ഉപ്പ് പുരട്ടാം. ഉപ്പൊടി ഉപ്പൊടി പുരട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചല്ലോ കത്രിക വെച്ച് ആ ഭാഗം പിന്നെ പിടിച്ച് വലിച്ചെടുക്കാം. തൊലി ഉരിയാൻ ഇച്ചിരി പാടാണ്, കുറച്ചൊന്ന് ഉരുകി കിട്ടിയാൽ പിന്നെ നമുക്കത് എളുപ്പം വലിച്ചെടുക്കാം. ഇതിൻ്റെ ആ ചെകിളയുടെ ഭാഗത്തും ദേ ഇവിടെ ഒരു മുള്ളുണ്ട്, അത് കയ്യിൽ കൊണ്ട് കയറും കേട്ടോ. സൂക്ഷിച്ചില്ലെങ്കിലേ കയ്യിലേക്ക് കൊണ്ട് കയറും. എനിക്കിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ കയ്യിൽ കൊണ്ടുവരും. ഈ വഴുക്കലുള്ളതുകൊണ്ട് വലിയ പാടാണ് ഇത് വെട്ടാനായിട്ട്. ഈ തൊലി കളയാൻ ആണ് ഏറ്റവും പാട് കേട്ടോ.
അപ്പോൾ കത്രി വെച്ചാൽ ഇവിടെ ഈ ഭാഗം കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാം, അപ്പം എളുപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മീൻ നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ വലിയ അഴുക്കുള്ള മീൻ, ചെളി ഉള്ള മീനൊന്നും അല്ല, ഈ സ്മെല്ലും ഉള്ള മീനല്ല കേട്ടോ. നല്ല മീനാണ്. പക്ഷേ ഇത് കട്ട് ചെയ്യുന്ന പാടുകൊണ്ട് ആരും അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആറെണ്ണമായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ആറെണ്ണമായിരുന്നു, അത് കട്ട് ചെയ്തെടുത്തു. ഇത് നേരത്തെ പോലെ ഇത് കുറച്ച് ഉപ്പുവരലിട്ട് ഞാനൊന്ന് കഴുകും കേട്ടോ, അതിൻ്റെ ബാഡ് സ്മെല്ലൊന്ന് പോകാൻ വേണ്ടി. അങ്ങനെ സ്മെല്ലൊന്നും ഇല്ല, എന്നാലും ഒന്ന് കഴുകണം. നമ്മൾ നേരത്തെ എടുത്ത ഉപ്പ് പൊടിയും അതിൻ്റെ ബാലൻസും കൂടി ഇട്ട് കേട്ടോ, ഉപ്പ് വരലും കൂടി ഇട്ട് നമുക്കിത് കഴുകിയെടുത്തിട്ട് വരാം. മീനെല്ലാം കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കറിക്കാണ്. ഇത് രണ്ടെണ്ണം വറുക്കാനായിട്ടും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് കറി വെക്കുന്നത് നോക്കാം. നമ്മൾ ഓരോ ഫിഷ് കട്ടിങ്ങിനും പലതരത്തിലുള്ള കറികളാണ് വെച്ചത്. അപ്പോൾ ഇത് ഒരു വെറൈറ്റി കറി തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് അവസാനം വരെ കണ്ടു നോക്കുക. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ മീൻ കറി വെക്കുന്നത് മുളകും മല്ലിയെല്ലാം വറുത്താണ് കറി വെക്കുന്നത്. അപ്പോൾ ഒരു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഒഴിച്ചോളൂ കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളു ചുമന്നുള്ളി, ചെറിയ ഉള്ളിയാണ്, പത്ത് പന്ത്രണ്ട് ഉള്ളിയുണ്ട് കേട്ടോ. അതിനെ അങ്ങ് മൂപ്പിച്ചെടുക്കാം. തന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയുണ്ട്, അതുകൂടെ ഇട്ടു. രണ്ടൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പത്തിരുപത് മുളക് എടുത്തിട്ട്, ഇത് സാധാ ചില്ലിയുണ്ട്, കാശ്മീരി ചില്ലിയുണ്ട്, രണ്ടുകൂടെ ചേർന്നതാണ് കേട്ടോ. ഇത് പത്തിരുപതെണ്ണം ഉണ്ട്. മുളകൊന്ന് മൂത്ത് വരട്ടെ. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിരുന്നാൽ മതി. ഇതും കൂടെ ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിനകത്ത് ഒരു പിഞ്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. മുളകും മല്ലിയും ഉലുവായും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ കറി തയ്യാറാക്കാനുള്ള ചട്ടി ഞാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിരുന്നു, ഇപ്പോഴും ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കും. ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ വറുത്ത് ചേർത്തതുകൊണ്ട് ഇപ്പം ചേർക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, പക്ഷെ ഞാൻ കൂടുതൽ ഉള്ളി നേരത്തെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ ചേർക്കുന്നില്ല. ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കും.
ഇഞ്ചി മൂത്ത മണം വരുന്നുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്തെടുത്തതാണ്, എങ്കിലും എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്നും കൂടെ ഒന്ന് മൂക്കട്ടെ. ഈ സമയം ഒരു വലിയ തക്കാളിയും കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. തക്കാളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ ആവശ്യത്തിന് അനുസരിച്ചുള്ള പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് ഞാനൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഉള്ളതിലിട്ടാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് അരപ്പുവെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇനി കുറച്ച് കറിവേപ്പില. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ കറി അങ്ങനെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്, ഒരു വെറൈറ്റി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. നമ്മൾ കടുവറുക്കുന്നൊന്നുമില്ല, നമ്മൾ ആദ്യം കടുവറുത്താണിത് വെച്ചത്. അതുകൊണ്ട് ഇനി കടുവറുക്കൊന്നുമില്ല, കറിവേപ്പില മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.